Hi dears, welcome back to Dollisworld. ഇന്ന് നമ്മളൊരു യാത്രയിലാണ്, മീൻസ് ഒരു ചെറിയൊരു vlog. അപ്പം നമുക്കിന്ന് hospital ഇലൊന്ന് പോകണം, പിന്നെ അവിടുന്ന് എടത്വ പള്ളിയിലും പോകണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. വീട്ടിൽ ചെന്ന് അമ്മ എടുത്തോണ്ട്, അമ്മയ്ക്ക് ഇന്നൊരു ചെക്കപ്പ് ഉണ്ട്. അപ്പം അതിന് നമ്മൾ എവിടാ പോകുന്നതെന്ന് അറിയാമോ? കെ എം ചെറിയാൻ്റെ ചെങ്ങന്നൂരുള്ള കല്ലിശ്ശേരിയിലുള്ള hospital ഇലാണ്. അവിടെയാണ് എല്ലാ പ്രാവശ്യവും കൊണ്ട് കാണിക്കുന്നത്. അപ്പം ഫോർ മന്ത്സിലാ നാല് മാസം കൂടുമ്പോൾ അവിടെ കാണിക്കണം. അപ്പം അതിനുവേണ്ടിയാണ് ഞങ്ങൾ വീട്ടിൽ ചെന്ന് അമ്മ എടുത്തോണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പം ഇതാണ് കെ എം ചെറിയാൻ്റെ hospital. അപ്പം ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് ഞങ്ങൾ വീട്ടിൽ ചെന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് അമ്മയും കൊണ്ട് നേരെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇവിടെ വലിയ തിരക്കും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഒന്നും അറിയാനില്ല, വലിയൊരു hospital തന്നെയാണ്. അപ്പം നമ്മൾ എന്തായാലും അവിടെ നേരത്തെ ടൈം അപ്പോയിൻമെൻ്റ് ഒക്കെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ നമ്പർ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് പത്തരയ്ക്കാണ് സമയം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ ആ കറക്റ്റ് സമയത്ത് തന്നെ എത്തി. പക്ഷേ പത്തര പതിനൊന്നര ആയി നമുക്ക് ഡോക്ടറൊക്കെ വന്നപ്പം നല്ലതായിട്ട് താമസിച്ചു. എന്തായാലും അത് കഴിഞ്ഞ് നമ്മൾ പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേന് ഇറങ്ങി. അവിടെ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ പരുമലയിൽ നമ്മുടെ തോംസൺ ഹോ അവിടെയാണ് കയറുന്നത്. എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എന്തായാലും അവിടെ ഞങ്ങൾ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഇതുപോലെ hospital ഇൽ, പരുമല hospital ഇലാണെങ്കിലും പള്ളിയിലാണെങ്കിലും വരുന്നവരെല്ലാം ഞാൻ ഇവിടെയാണെന്ന് തോന്നുന്നു വരുന്നത്. അതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അപ്പം ഞങ്ങൾ വേറെ ഒന്നും ഓർഡർ ചെയ്യാൻ നിൽക്കി നിന്നില്ല. ഞങ്ങൾ ഒരു എന്താ ചിക്കൻ ബിരിയാണിയും പിന്നെ ഒരു നല്ലൊരു എന്താ പറയുക നാരങ്ങ വെള്ളവും ഓർഡർ ചെയ്ത് ഞങ്ങൾ ടേസ്റ്റി ആയിട്ട് കഴിച്ചു. വേറെ ഒന്നും ചോദിക്കാനൊന്നും ഉള്ള സമയമില്ലെന്ന് പറഞ്ഞാൽ അതുപോലെ ഭയങ്കര റഷായിരുന്നു അവിടെ. അപ്പം എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചിട്ട് നേരെ നമുക്കിനിയും പോകേണ്ടത് എടത്വ പള്ളിയിലാണ്. അവിടുത്തെ പെരുന്നാൾ തീരുന്ന ദിവസമായതുകൊണ്ട് എന്തായാലും അവിടെ പോയി നേർച്ചയിടണം. എല്ലാ പ്രാവശ്യവും ഇതുപോലെ നമ്മൾ സാധാരണ പള്ളിയിലിങ്ങനെ പോകാറുണ്ട്, നേർച്ച കൊടുക്കാറുണ്ട്. അപ്പം ഞങ്ങളുടെ പള്ളിയിൽ ഈ പ്രാവശ്യം വലുതായിട്ട് നടത്തിയില്ല. അപ്പം നമ്മൾ അടുത്ത പള്ളി നേർച്ചയിടാനായിട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടെ ഫുള്ള് തോരണം കെട്ടിയിരിക്കുകയാണ്. അപ്പം അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ ഈ എന്താ പറയുന്നത് പെരുന്നാളിൻ്റെ സമയങ്ങളിൽ പോയാൽ ഭയങ്കര തിരക്കാണ്. ഇതിപ്പോൾ ലാസ്റ്റ് ദിവസമാണ്, പത്താമത്തെ ദിവസം കൊണ്ടാണ്. അപ്പോൾ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് പോകാൻ പറ്റി. അല്ലാത്ത ദിവസം അവിടെ നിന്ന് എത്തി നോക്കാൻ പറ്റത്തില്ല, അത്രയാളാണ്. രാവിലെ വൈകിട്ട് രാത്രിയിലൊന്നുമല്ല, എപ്പോഴും ഭയങ്കര തിരക്കാണ്. അപ്പം നമ്മളെന്തായാലും അടുത്ത പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോഴും ആളും തിരക്കും ഒക്കെ ഉണ്ടെങ്കിലും ഇച്ചിരി കുഴപ്പമില്ല. ഓക്കെ, എന്തായാലും നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അടുത്ത പെരുന്നാൾ ഇന്ന് തീരുന്ന ദിവസമാണ്. എനിവേ, അപ്പം ഞങ്ങളവിടെ പാർക്ക് ചെയ്തിട്ട് വേണം നമുക്ക് പള്ളിയിലോട്ട് കയറാനേ. അപ്പം വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോവാണേ.
അടുത്ത പള്ളിയെക്കുറിച്ച് പറഞ്ഞാൽ അറിയാലോ, വിശുദ്ധ ഗീവർഗീസ് തിരു സഹദായുടെ തിരുസ്വരൂപം സൂക്ഷിച്ചിരിക്കുന്ന വളരെ പുരാതനമായ ഒരു ദേവാലയമാണ്. ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അപ്പം നമ്മളവിടെ കുർബാന ഉണ്ടായിരുന്നു അന്നേരമേ. ഞങ്ങൾ ഏതാണ്ടൊരു രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് പോയത്. അപ്പം അവിടെ ഒരു കുർബാന നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ അതിൽ കുറച്ച് സംബന്ധിച്ചു. പിന്നെ നമുക്ക് നേർച്ചയൊക്കെ ഇടാനായിട്ടുണ്ടായിരുന്നു. അപ്പം നേർച്ചയൊക്കെ ഇട്ടു. പിന്നെ മെഴുകുതിരി കത്തിക്കണമായിരുന്നു. പിന്നെ ആണെങ്കിൽ എന്താ പറയുന്നത്, അവിടെ ഒരുപാട് രൂപങ്ങളൊക്കെ ഉണ്ടല്ലോ. നമുക്ക് ഈ ക്ഷുദ്രജീവികൾ മീൻസ് പാമ്പ് അങ്ങനെയൊക്കെയുള്ള ഇതിനൊക്കെ വേണ്ടിയല്ലേ നമ്മൾ കൂടുതലും ഗീവർഗീസ് സഹദായുടെ ഇതിന് നമ്മൾ നേർച്ചയൊക്കെ കൊടുക്കാറുള്ളത്. അപ്പം വീട്ടിലെ ദോഷങ്ങളും ഒക്കെ മാറാൻ വേണ്ടി നമ്മൾ മെഴുകുതിരി കത്തിച്ചൊക്കെ പ്രാർത്ഥിച്ചു. നമ്മൾ എത്രയൊക്കെയാന്ന് പറഞ്ഞാലും ഓരോരോ പ്രോബ്ലംസ് ജീവിതത്തിലുണ്ടാവില്ല. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ നേർച്ചയിട്ട് ഇറങ്ങിയപ്പോൾ നമുക്കിതുപോലെ എന്താ പറയുക, ഇതുപോലുള്ള നേർച്ച കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോകുമ്പം കാണുന്ന ഒരു ഇതാണ് കട. ഒരുപാട് കടകളുണ്ട്. കടകളെന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു കടകൾ ഇഷ്ടംപോലെ ധാരാളമുണ്ട്. ഇന്ന് വലിയ തിരക്കില്ലാത്തതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു, അല്ലെ അവിടെ കാല് കുത്താൻ പറ്റില്ല. ഞങ്ങൾ പണ്ട് പോയിട്ടുള്ളപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. എന്തായാലും ഞങ്ങൾ അതനുസരിച്ചാണ് ഞങ്ങൾ താമസിച്ചാണ് വന്നത്. അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു. എന്തായാലും ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ഭക്തജനങ്ങൾ. കൂടുതലും തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് ആൾക്കാർ വരുന്നത്. അവർക്ക് ഭയങ്കര വിശ്വാസമാണ്. അപ്പോൾ പിന്നെ അതുപോലെ ഇവിടെ കല്ലൊക്കെ ചുമന്നുകൊണ്ട്, അതുപോലെ പിന്നെന്തോ നമ്മുടെ നേർച്ചക്കൂടെയൊക്കെ ഏന്തിയൊക്കെ പ്രാർത്ഥിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ അതൊരു വിശ്വാസമാണ്. ഈ ഒരു നമ്മുടെ ഈ പള്ളി വന്നിങ്ങനെ ചെയ്ത ഒരു നേർച്ച എടുത്തു കഴിഞ്ഞാൽ, അതായത് പള്ളിക്ക് വലം വെച്ച് നമ്മളിങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ എനിവേ അതിന് മുന്നിൽ തന്നെ നമുക്കൊരു നദി ഒഴുകുന്നുണ്ട്. അപ്പോൾ അവിടെ ഇറങ്ങി ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരെല്ലാം അവിടെ കുളിച്ചിട്ട് മാത്രമേ ഈ പള്ളിയിലോട്ട് കയറാറുള്ളൂ. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. എല്ലാ നാനാജാതി മനോ മതസ്ഥർ ഇവിടെ വരാറുണ്ട്. അപ്പം ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ദേവാലയമാണ്. ഇത് കണ്ടോ, ഒരുപാട് പേര് നേർച്ച ഇങ്ങനെ തലയിൽ കല്ലേന്തി ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മൾ ഈ വർഷം ഇങ്ങനെ നേർച്ച നേർന്നിട്ട് അടുത്ത വർഷം വന്ന് നമ്മളത് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിന് ഒരുപാട് വ്യത്യാസമുണ്ട്. ഇതാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട്.